അയ്യോ, എൻ്റെ സുമാരൻ വല്യച്ഛൻ, ആ മഹാൻ വീരസ്വർഗം പോവുകയോ? എൻ്റെ തറവാട്ട് പരദൈവങ്ങളെ! മനസ്സിലുയർന്ന ഒരു നിലവിളിയോടെ ഞാൻ പട്ടിക്കാട്ടിലെ അപ്പൂപ്പന് നേരെ ഓടിച്ചെന്നു. എന്നെ കണ്ടതും അപ്പൂപ്പൻ അതിഗംഭീരമായി തുടർന്നുകൊണ്ടിരുന്ന കഥ പറച്ചിൽ ഒറ്റയടിക്ക് നിർത്തി. വെള്ളമടിച്ചതിന് ശേഷം കഥ പറയരുതെന്ന് അപ്പൂപ്പന് ഞാൻ വാണിംഗ് കൊടുത്തിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന്റെ മുഖത്ത് ഭയം കിടന്ന് വിളയാടുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ടാകണം അപ്പൂപ്പന്റെ പല്ലില്ലാത്ത വാ തുറന്ന് നാക്ക് പുറത്തേക്ക് തള്ളി നിന്നു. അപ്പൂപ്പന്റെ മുഖം അപ്പോൾ ഒരു പാമ്പിനെ ഓർമ്മിപ്പിച്ചു. അപ്പൂപ്പൻ നിശബ്ദനായ തക്കം നോക്കി അപ്പൂപ്പന്റെ കഥ കേട്ട് കിളിപോയിരുന്ന കേൾവിക്കാർ രക്ഷപ്പെട്ടേ എന്ന ഭാവത്തോടെ നാലുവശത്തേക്കും ഓടിമറഞ്ഞു. മോനെ, ഇവർ നിർബന്ധിച്ചപ്പോ എന്നും പറഞ്ഞ് ചുറ്റുമുള്ള ആൾക്കാരെ ചൂണ്ടിക്കാണിക്കാനായി അപ്പൂപ്പൻ നോക്കിയപ്പോൾ കൂട്ടുകാരൻ തങ്കപ്പനല്ലാതെ അടുത്ത് മറ്റാരുമില്ല. ഇവിടെ ഇരുന്ന ജനസമൂഹം എങ്ങോട്ട് പോയി എന്നോർത്താണെന്ന് തോന്നുന്നു അപ്പൂപ്പൻ വീണ്ടും വാ പൊളിച്ചു. വെള്ളമടിച്ച ലഹരിയിൽ തനിക്ക് ചുറ്റും ആൾക്കാർ ഇരിക്കുന്നതായി തോന്നിയതാണോ എന്നും അപ്പൂപ്പൻ സംശയിച്ചിരിക്കണം. അപ്പൂപ്പൻ വിറയലോട് പറഞ്ഞു, മോനെ, മദ്യം തലയ്ക്ക് പിടിച്ചത് കൊണ്ടാകണം ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ എനിക്കിപ്പോ കാണാൻ പറ്റുന്നില്ല. ഇവരാണ് എന്നെ നിർബന്ധിച്ച് കഥ പറയിപ്പിച്ചത്. ഞാനിതിൽ നിരപരാധിയാണ്. ആൾക്കാരുടെ മുന്നിൽ വച്ച് നീ എന്നെ ഒന്നും പറയരുത്. അത് ശ്രദ്ധിക്കാതെ ഞാൻ പറഞ്ഞു, അതെന്തോ ആകട്ടെ, എൻ്റെ വല്യച്ഛനെവിടെ? സുമാരനെയാണോ നീ ഉദ്ദേശിക്കുന്നത്? അപ്പൂപ്പൻ ചോദിച്ചു. അതെ, നിങ്ങൾ വെള്ളമടിക്കുന്നു എന്നറിഞ്ഞ് വഴക്കു പറയാൻ വന്ന പാവം വലിയച്ഛനെ നിങ്ങൾ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു അല്ലേ? മോനെ, ഇല്ലാത്തത് പറയല്ലേ. കൊല്ലാനുള്ള ധൈര്യമുണ്ടായിരുന്നെങ്കിൽ എന്നേ ഞാനവനെ കൊന്നേനെ. ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ വന്നൊരു പെഗ്ഗ് ചോദിച്ചു. ഒരു ക്വാർട്ടർ ഷെയറിട്ടടിക്കുന്ന ഞങ്ങളുടെ കയ്യിൽ എവിടെയാ കൊടുക്കാൻ ഒരു പെഗ്ഗ്? ഞങ്ങളില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ വാശിക്ക് നീ വാങ്ങി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ഫുള്ള് അവൻ എടുത്തുകൊണ്ടുവന്ന് ഞങ്ങൾക്ക് പോലും തരാതെ ഒറ്റയ്ക്കടിച്ച് അവിടെ ബോധം കെട്ട് കിടക്കുകയാണ്. അല്ലാതെ ഞങ്ങൾ ആരെയും കൊന്നിട്ടൊന്നുമില്ലടാ. അപ്പൂപ്പൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത കുറേ കാരണവന്മാർ. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കാൽ തൊട്ട് തൊഴുവാൻ കല്യാണ മണ്ഡപത്തിൽ ഒറ്റ കാർന്നോർമാരും കാണില്ലല്ലോ. ഞാൻ വാങ്ങി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കുപ്പിയെടുത്ത് കുടിച്ചിരിക്കുന്നു. Useless fellow. ഇന്നലെ ഇവിടെ കിടന്ന് ശ്രമദാനം ചെയ്ത് കഷ്ടപ്പെട്ട എൻ്റെ പാവപ്പെട്ട ഫ്രണ്ട്സിന് കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്താണ് ഇനി കൊടുക്കേണ്ടത്? അവരിത് സഹിക്കുമോ? ഇവിടെ ശവങ്ങൾ വീഴില്ലേ? കൂടുതൽ ആലോചിച്ചാൽ എനിക്ക് ബി പി കൂടും. ഇനി കൂടുതലൊന്നും ആലോചിച്ചിട്ടും കാര്യമില്ല. കുപ്പി കാലിയായില്ലേ? ഞാൻ ജയനെ വിളിച്ച് അവനോട് പറഞ്ഞു, നീ എത്രയും വേഗം കുളത്തിൻ്റെ കരയിലേക്ക് പോണം. അവിടെ എൻ്റെ വല്യച്ഛൻ കുടിച്ച് പൂസായി കിടപ്പുണ്ട്. അദ്ദേഹത്തെ കുളത്തിൽ ഇറക്കി ഒന്ന് കുളിപ്പിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് നീ കൊണ്ടുവരണം. അവിടെ ഒരു മദ്യക്കുപ്പി കാണും. ചിലപ്പോൾ അതിൽ കുറച്ച് മദ്യവും കാണും. ദൈവത്തെ ഓർത്ത് നീ അതെടുത്ത് കുടിക്കല്ലേ. അങ്ങനെ ചെയ്താൽ നിന്നെ തിരക്കി ഞാൻ വേറെ ആളെ വിടേണ്ടി വരും. ഞാൻ അത് പറഞ്ഞിട്ട് ജയനെ നോക്കി തൊഴുതു. ഇല്ലടാ, നിന്റെ കല്യാണം കഴിയുന്നതുവരെ ഒരു തുള്ളി ഞാൻ തൊടില്ല. അതെൻ്റെ ശപഥമാണ്. അതും പറഞ്ഞ് ജയൻ കുളത്തിൻ്റെ കരയിലേക്ക് ഓടി.
എല്ലാവരും വണ്ടിയിലേക്ക് കയറിക്കോളിൻ, പുറപ്പെടാനുള്ള മുഹൂർത്തമായി. മലയിലെ മാമൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആരും തിക്കും തിരക്കും കൂട്ടരുത്. എല്ലാവർക്കുമുള്ള സ്ഥലം വണ്ടിയിലുണ്ട്. സൈഡ് സീറ്റിന് വേണ്ടി ആരും അടിപിടി കൂടരുത്. വണ്ടികളുടെ ഗ്ലാസ് ആരും പൊട്ടിക്കരുതേ. ദയവായി എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ആരെങ്കിലും സഹകരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. പ്രകാശം കൊച്ചച്ഛൻ മലയിലെ മാമനെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് കത്തിക്കയറുകയാണ്. എല്ലാവരും ഓടി വണ്ടികളിലേക്ക് കയറുകയാണ്. മലയിലെ മാമന്റെ ഉത്തരവനുസരിച്ച് വണ്ടികളുടെ ഡോറുകൾ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. താൻ പറഞ്ഞിട്ട് മതി വണ്ടികളുടെ ഡോറുകൾ തുറക്കുന്നത് എന്ന കർശന നിർദ്ദേശം എല്ലാ വണ്ടിക്കാർക്കും മാമൻ നൽകിയിരുന്നു. പത്മജ അപ്പച്ചി എൻ്റെ അടുത്തേക്ക് കുണുങ്ങി കുണുങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, എല്ലാം തല തിരിച്ചേ ചെയ്യൂ. എന്താ അപ്പച്ചി? ഞാൻ കാര്യം മനസ്സിലാകാതെ അപ്പച്ചിയെ നോക്കി. ആ വണ്ടികളുടെ ഡോറുകളെ നേരത്തെ തുറന്നിട്ടിരുന്നെങ്കിൽ ആൾക്കാർ അതിൽ കയറി ഇരിക്കില്ലായിരുന്നോ? പോകാൻ സമയത്ത് തുറന്നതുകൊണ്ടല്ലേ ഇത്രയും തിരക്ക്? ഞാൻ പറഞ്ഞതാ. അപ്പോ ശേഖരണ്ണന് ഒറ്റ പിടിവാദം. ഒരു മണ്ണാങ്കട്ടയും അറിയില്ല, പക്ഷേ എല്ലാം അറിയാമെന്ന ഭാവം. പത്മജ അപ്പച്ചി അനിഷ്ടഭാവത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും മലയിലെ മാമന് ആള് കാണുമ്പോൾ വലിയ കാർന്നോര് ചമയലാണ്. അപ്പച്ചി ഒന്ന് ക്ഷമി. വണ്ടികളുടെ ഗ്ലാസ് എങ്ങാനും പൊട്ടിയാൽ അതിൻ്റെ പൈസ വാങ്ങിയിട്ടേ മലയിലെ മാമനെ ഞാൻ ഇവിടുന്ന് വിടൂ. ഞാൻ മലയിലെ മാമനെതിരായി ഒരു അഭിപ്രായം അപ്പച്ചിയോട് പങ്കുവച്ചു. ഇത്രയും മതി അപ്പച്ചിക്ക് സന്തോഷമാകാൻ. മലയിലെ മാമനെതിരായി നല്ലൊരു പാരവച്ചു എന്ന സന്തോഷത്തോടെ അപ്പച്ചി തിരിച്ചുപോയി. അപ്പോൾ നോക്കുമ്പോഴുണ്ട് മലയിലെ മാമൻ എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. മാമൻ രഹസ്യമായി എൻ്റെ കാതിൽ പറഞ്ഞു, നീ ആ പ്രകാശം പറഞ്ഞത് കേട്ടോടാ? എന്തു പറഞ്ഞു മാമ? ഞാൻ നിഷ്കളങ്കതയോടെ ചോദിച്ചു. കല്യാണത്തിന് വരുന്നവരെല്ലാം അവൻ പറയും പോലെ സഹകരിക്കണം പോലും. സഹകരിച്ചില്ലെങ്കിൽ അവൻ ബലം പ്രയോഗിക്കുമെന്ന്. ചിലർക്കൊന്നും അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിലും പ്രകാശം കൊച്ചച്ഛന് എന്ത് സംസാരിക്കണം എങ്ങനെ സംസാരിക്കണം എന്ന് ഒരു ഗ്രാഹ്യവുമില്ല. മാമൻ ഒന്ന് ക്ഷമി. ഏതെങ്കിലും നാട്ടുകാർ എന്നോട് വന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പ്രകാശൻ കൊച്ചച്ഛൻ്റെ മീശ വലിച്ചു പുഴുവും. നോക്കിക്കോ. ഞാനത് പറഞ്ഞിട്ട് മലയിലെ മാമന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ സംതൃപ്തി നിറഞ്ഞ ഒരു പുഞ്ചിരി ഞാൻ കണ്ടു. പ്രകാശന് നല്ലൊരു പാരവച്ചു എന്ന സന്തോഷത്തോടെ മലയിലെ മാമൻ വാഹനങ്ങളുടെ അടുത്തേക്ക് ഓടി. ഇവരെ ഇങ്ങനെയേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. എന്ത് പറഞ്ഞാലും അങ്ങ് സമ്മതിച്ചു കൊടുക്കണം. എതിർക്കാൻ പോയാൽ ഇവർക്ക് ഓർക്കും, പിന്നെ ഈ കല്യാണം തകർക്കും. അച്ഛൻ വീട്ടുകാരും അമ്മ വീട്ടുകാരും കല്യാണത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാനുള്ള മത്സരത്തിലാണ്. പരസ്പരം നല്ലവണ്ണം പാരവയ്ക്കുന്നുമുണ്ട്. അവസാനം ഇതൊരു അടിയിൽ കലാശിക്കുമോ? ദൈവമേ, അങ്ങനെയൊന്നും സംഭവിക്കരുതേ. കല്യാണം കഴിഞ്ഞ് തിരികെ വീട്ടിൽ വന്ന ശേഷം രാത്രി സമയത്താണ് അടി നടക്കുന്നതെങ്കിൽ ഇരുട്ടുവാക്കിന് എല്ലാത്തിനും നല്ലത് കൊടുക്കാമായിരുന്നു. ഞാൻ മനസ്സിൽ ഓർത്തു. ഭുവനൻ കുറച്ച് പെൺപിള്ളാരെ വീഡിയോയിൽ പകർത്തുകയാണ്. അവരുടെ ചുറ്റും കിടന്ന് കറങ്ങി വിശദമായി പകർത്തുകയാണ്. നീ പെൺപിള്ളാരെ മാത്രമേ പിടിക്കുകയുള്ളോ? അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന മലയിലെ മാമൻ ഭുവനന്റെ കാതിൽ പിടിച്ച് കിഴുക്കി. മാമൻ അലറി, ഈ കല്യാണം ഭംഗിയായി നടത്താൻ ഞാൻ ആരോഗ്യം പോലും മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് ഓടുന്നു. അതൊന്നും നിനക്ക് പിടിക്കണ്ട, അല്ലേടാ പെങ്കോന്ത. ഭുവനന് കാത് നല്ലതുപോലെ വേദനിച്ചു എന്ന് തോന്നുന്നു. അവന്റെ ചുണ്ടുകൾ വിറച്ചു, കണ്ണുകൾ തുളുമ്പി. അവൻ എന്നെ നോക്കി പറഞ്ഞു, കല്യാണ വീഡിയോയിൽ കളർഫുള്ളായ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഈ ഉണക്ക കിളവന്മാരെ പിടിച്ചാൽ ഫ്രെയിമുകൾക്ക് എന്തെങ്കിലും ഭംഗി കാണുമോ? നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുണ്ണി.
ഞാൻ പറഞ്ഞു, ഭുവന, നീ മലയിലെ മാമൻ പറയുന്നത് പോലെ അനുസരിക്ക്. ഈ കല്യാണത്തിന്റെ മുഴുവൻ ചുമതലയും മലയിലെ മാമനാണ്. അത് കേട്ടപ്പോൾ മലയിലെ മാമന്റെ മുഖം അഭിമാനം കൊണ്ട് വികസിച്ചു. മാമൻ ഭുവനനോട് പറഞ്ഞു, ഇനി നീ വേറെ ആരെയും പിടിക്കണ്ട, ചെറുക്കനെ മാത്രം പിടിച്ചാൽ മതി. ഉണ്ണിയുടെ മുഖം ഫുൾ ഫിഗർ, അതുമാത്രമായിരിക്കണം ഇനി നിന്റെ ക്യാമറയിൽ. അതും പറഞ്ഞ് മലയിലെ മാമൻ വീണ്ടും ആൾക്കാരെ നിയന്ത്രിക്കാനായി ഓടിപ്പോയി. അപ്പോഴാണ് ശശാങ്കൻ മടിച്ചു മടിച്ച് എൻ്റെ അടുത്തേക്ക് വന്നത്. ചെറുക്കൻ വീട്ടുകാർ വന്ന ദിവസം നടന്ന അടിപിടിയിൽ ശശാങ്കന് നല്ല അടി കിട്ടിയിരുന്നു. അതിനുശേഷം ഇന്നാണ് ഇവനെ കാണുന്നത്. കുറേ നാൾ വൈദ്യശാലയിൽ ഉഴിച്ചിലും പിഴിച്ചിലുമായി കഴിയുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. എടാ ഉണ്ണി, ഇന്ന് അടി നടക്കാൻ വല്ല സാധ്യതയുമുണ്ടോ? ശശാങ്കൻ ചോദിച്ചു. അടി വല്ലതും നടക്കുമെങ്കിൽ കല്യാണത്തിന് വരാതിരിക്കാനാണ്. ഇനി ശരീരത്തിൽ അടി കിട്ടിയാൽ ചത്തുപോകുമെന്നാണ് വൈദ്യൻ പറഞ്ഞിരിക്കുന്നത്. ശശാങ്കൻ ദൈന്യമായി എന്നെ നോക്കി. ഇന്ന് അടി നടക്കാൻ സാധ്യത ഒന്നും കാണുന്നില്ല. അഥവാ നടക്കുകയാണെങ്കിൽ ശശാങ്കനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം. ഒന്നുകൊണ്ടും ശശാങ്കൻ പേടിക്കണ്ട. ഞാൻ ശശാങ്കന്റെ തോളിൽ തട്ടി ധൈര്യം കൊടുത്തു. എൻ്റെ കല്യാണം കാണാൻ തീർച്ചയായും ശശാങ്കൻ വേണം. എനിക്ക് ജന്മത്ത് പെണ്ണ് കിട്ടില്ല എന്ന് കടത്തിണ്ണയിൽ ഇരുന്ന് പറഞ്ഞവനാണ് ഇവൻ. ഞാൻ ഋതുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഇവൻ കണ്ണു നിറച്ച് കാണണം. അത് കണ്ട് എനിക്കൊന്ന് സുഖിക്കണം. ശശാങ്കൻ മനസ്സില്ലാ മനസ്സോടെ ചെന്ന് വണ്ടിയിൽ കയറി. പെണ്ണുങ്ങളൊക്കെ താങ്ങിയും തൂങ്ങിയും നിൽക്കാതെ ഓടി വന്ന് വണ്ടിയിൽ കയറൂ. പ്രകാശൻ കൊച്ചച്ഛൻ വീടിനകത്തേക്ക് നോക്കി അലറുന്നത് കണ്ടു. പെണ്ണുങ്ങളെല്ലാം പിറുപിറുത്തുകൊണ്ട് വീടിനകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവരെ പ്രകാശൻ കൊച്ചച്ഛൻ വിളിച്ചുകൊണ്ടുപോയി കാറുകളിൽ കയറ്റി. രണ്ട് ബസ്സും നാല് കാറും നാല് ടെമ്പോയുമാണ് ചെറുക്കൻ വീട്ടുകാർക്ക് പോകാനായി ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാവരും വണ്ടിയിൽ കയറിയതും ബസ്സിൽ നിന്നും പരിഭവം നിറഞ്ഞ മുഖത്തോടെ കോമളൻ ഇറങ്ങി ഉരുണ്ടുരുണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എടാ ഉണ്ണി, എനിക്ക് സൈഡ് സീറ്റ് തരുന്നില്ല. എൻ്റെ അടുത്ത് വന്ന് ഇപ്പം കരയും എന്ന മട്ടിൽ കോമളൻ പറഞ്ഞു. ആരാ അണ്ണന് സൈഡ് സീറ്റ് തരാത്തത്? ആ സുരഭിയുടെ മകൻ കിച്ചു, കോമളൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കൾ ഉള്ളവനാണ് ഈ കിഴങ്ങൻ. ഇപ്പോഴും ഇവന് സൈഡ് സീറ്റിൽ ഇരിക്കാനുള്ള കൊതി തീർന്നിട്ടില്ല. ഇവന്റെ കൂടെ പഠിച്ച സുരഭിയുടെ മകനാണ് ആ കൊച്ചു ചെറുക്കൻ കിച്ചു. ഇവന്റെ മകന്റെ പ്രായമുള്ള ആ കൊച്ചു പയ്യനോട് സൈഡ് സീറ്റിന് വേണ്ടി അടിപിടി കൂടിയിട്ട് പരാതി പറയാൻ വന്നിരിക്കുന്നു. ഇവന് നാണമുണ്ടോ? കല്യാണ ചെറുക്കനായതുകൊണ്ട് ഇവനെ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. കിച്ചു എന്താ പറയുന്നത്? ദേഷ്യമടക്കി ഞാൻ ചോദിച്ചു. അവനാണ് ആദ്യം അവിടെ ഇരുന്നതെന്ന്, അതുകൊണ്ട് അവൻ മാറൂല പോലും. അപ്പോൾ അവന്റെ ഭാഗത്തല്ലേ ശരി? ആദ്യം ഇരുന്നവരല്ലേ അവിടെ ഇരിക്കേണ്ടത്? ഞാൻ ചോദിച്ചു. സൈഡ് സീറ്റിൽ ഇരുന്നില്ലെങ്കിൽ ഞാൻ ഛർദ്ദിക്കും, കോമളൻ പറഞ്ഞു. ഛർദ്ദിക്കാൻ ഇവന് ഗർഭമുണ്ടോ? ഞാൻ പല്ല് കടിച്ചു. ശരി, ഞാൻ അണ്ണന് ഒരു സൈഡ് സീറ്റ് ഒപ്പിച്ചു തരാം. അതും പറഞ്ഞ് ഞാൻ കോമളനെ കൊണ്ടുപോയി സൈഡ് സീറ്റിലിരുന്ന ഒരാളുടെ കാല് പിടിച്ച് അയാളെ മാറ്റിയിരുത്തി അവിടെ കോമളനെ പ്രതിഷ്ഠിച്ചു. ഒരു കല്യാണം നടത്താൻ എന്തെല്ലാം സർക്കസുകൾ കാണിക്കണം ഭഗവാനെ. ഇനി ചെറുക്കൻ വണ്ടിയിൽ കയറൂ.
മലയിലെ മാമൻ കൽപ്പിച്ചു. ചെറുക്കന് പോകാനായി അവിടെ ഒരു ഇന്നോവ ക്രിസ്റ്റ അലങ്കരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കയറാൻ പോയതും പ്രകാശൻ കൊച്ചച്ഛൻ കൽപ്പിച്ചു, വലതുകാൽ വച്ച് കയറ്. ഞാൻ വലതുകാൽ വച്ച് അകത്ത് കയറിയതും മലയിലെ മാമനും പ്രകാശൻ കൊച്ചച്ഛനും എന്നോടൊപ്പം ചാടിക്കയറി. തുടർന്ന് അച്ഛനും അമ്മയും അപ്പച്ചിയും മധുമാമനും അങ്ങനെ കുറേയെണ്ണം വണ്ടിയിലേക്ക് തിക്കി തിരക്കി കയറി. വനജമാമിക്കും ആനന്ദൻ ചിറ്റപ്പനും വണ്ടിയിൽ സ്ഥലം കിട്ടിയില്ല. അവർ മുഖവും വീർപ്പിച്ചു നിന്നു. എന്റെ മുതുകത്തൊക്കെ ആരൊക്കെയോ കയറി ഇരിക്കുകയായിരുന്നു. അവരെ ചുമന്നുകൊണ്ട് ഞാനും എന്നെ ചുമന്നുകൊണ്ട് വണ്ടിയും കല്യാണ മണ്ഡപത്തിലേക്ക് നീങ്ങി. കാറിൽ കയറാൻ സ്ഥലം കിട്ടാത്ത വനജമാമിയും ആനന്ദൻ ചിറ്റപ്പനും കല്യാണ മണ്ഡപത്തിൽ വന്ന് ഇനി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്ന ആധിയായിരുന്നു അപ്പോൾ എന്റെ മനസ്സിൽ.